നമസ്കാരം, പ്രവാസി പ്ലസിലേക്ക് സ്വാഗതം. ഹൈമയ്ക്കും ആദമിനും ഇടയിലുള്ള സുൽത്താൻ സായിദ് ബിൻ തൈമൂർ റോഡിൽ യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പ്. ശക്തമായ കാറ്റ് കാരണം മണൽ അടിഞ്ഞുകൂടുന്നതിനാൽ ഇത് ദൃശ്യപരതയെ ബാധിച്ചേക്കാം. പൊടിക്കാറ്റിനെ തുടർന്ന് റോഡിലേക്ക് മണ്ണ് നീങ്ങുകയും യാത്ര ദുർഘടമാവുകയും ചെയ്തിട്ടുണ്ട്. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കാനും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുവാനും അധികൃതർ നിർദ്ദേശിച്ചു. ഹറം പള്ളിയിലേക്കുള്ള തീർത്ഥാടകരുടെ ഒഴുക്ക് റെക്കോർഡിലേക്ക്. ഒരു മാസത്തിനിടെ മക്കയിലെ മസ്ജിദുൽ ഹറമിലും മദീനയിലെ മസ്ജിദുന്നബവിയിലുമായി എത്തിയത് 7.8 കോടിയിലധികം സന്ദർശകരാണ്. ഉംറ നിർവഹിക്കുവാനും പ്രാർത്ഥനകൾക്കുമായി 5.4 കോടി ആളുകൾ മക്ക ഹറം പള്ളിയിൽ മാത്രമെത്തി. ഇതിൽ 1.48 കോടി ഉംറ തീർത്ഥാടകരായിരുന്നു. 2.5 കോടി വിശ്വാസികൾ മദീനയിലെ പ്രവാചക പള്ളിയിൽ പ്രാർത്ഥന നിർവഹിക്കുകയും പ്രവാചകന്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന റൌദ ഷരീഫ് സന്ദർശിക്കുകയും ചെയ്തു. സന്ദർശകരുടെ എണ്ണത്തിലുണ്ടായ വൻ വർധനവ് കണക്കിലെടുത്ത് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇരു ഹറം പള്ളികളിലും ഒരുക്കിയത്. വിപുലമായ ഗതാഗത സൗകര്യങ്ങളും ഏർപ്പെടുത്തി. ഡിജിറ്റൽ സേവനമായ സുസുക് ആപ്പ് വഴിയുള്ള പെർമിറ്റുകളും ഹറൈമൻ ട്രെയിൻ സർവീസും റെക്കോർഡ് സന്ദർശകരെ കൈകാര്യം ചെയ്യുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. സൗദിയിലേക്ക് വലിയ രീതിയിൽ ആംഫിറ്റമൈൻ ഗുളികകൾ കടത്തിയ കേസിൽ പ്രതികളായ ഒരു സ്വദേശി പൗരന്റെയും സിറിയൻ പൗരന്റെയും വധശിക്ഷ കിഴക്കൻ പ്രവിശ്യയിൽ നടപ്പിലാക്കിയതായി saudi ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അലബിൻ ഇബ്രാഹിം ബിൻ അലി അൽ മഗ്ദർ എന്ന saudi പൗരനും ബിലാൽ അബ്ദുള്ള അൽ സിഡാവി എന്ന സിറിയൻ പൗരനുമാണ് ശിക്ഷിക്കപ്പെട്ടത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. തുടർന്ന് നടത്തിയ കോടതി നടപടികൾക്കൊടുവിൽ കുറ്റം തെളിയുകയും വധശിക്ഷ നടപ്പിലാക്കുവാൻ ഉത്തരവിടുകയുമായിരുന്നു. ബിഗ് ടിക്കറ്റ് ജനുവരിയിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ഈ ഡ്രോ വിജയികളെ പ്രഖ്യാപിച്ചു. ഇന്ത്യ ഉൾപ്പെടെ 3 രാജ്യങ്ങളിൽ നിന്നുള്ള 4 പേരാണ് 50,000 ദിർഹം വീതം നേടിയത്. മംഗലാപുരത്തു നിന്നുള്ള ഷഫീഖ് മുഹമ്മദാണ് സമ്മാനം നേടിയ ഒരു ഇന്ത്യൻ പ്രവാസി. ദുബായിൽ 15 വർഷമായി സെയിൽസ് മേഖലയിൽ ജോലി ചെയ്യുകയാണ് ഷഫീഖ്. ഒരു സുഹൃത്തിനൊപ്പമാണ് ഷഫീഖ് ബിഗ് ടിക്കറ്റിൽ പങ്കെടുത്തത്. ഇതൊരു വലിയ സർപ്രൈസാണ്. എനിക്കിത് ആവശ്യമായിരുന്നു. സമ്മാനത്തുക സുഹൃത്തുമായി പങ്കുവെക്കുമെന്നും പിന്നെ കുടുംബത്തെ ഇടയ്ക്ക് UAE-യിലേക്ക് കൊണ്ടുവരുവാനും ഈ തുക സഹായിക്കുമെന്നുമാണ് വിജയ് പറഞ്ഞത്. രണ്ടാമത്തെ ഇന്ത്യൻ വിജയ് മുഹമ്മദ് അലി റിയാസ് ആണ്. ഓൺലൈനായി എടുത്ത 283 181481 എന്ന ടിക്കറ്റിലൂടെയാണ് മുഹമ്മദിന് സമ്മാനം ലഭിച്ചത്. സമ്മാനം ലഭിച്ചതിൽ അതീവ സന്തോഷവാനാണെന്ന് അദ്ദേഹം ബിഗ് ടിക്കറ്റിനോട് പ്രതികരിച്ചു. ഈ ഡ്രോയിൽ സമ്മാനം നേടിയ മൂന്നാമത്തെ വിജയ് ബംഗ്ലാദേശിൽ നിന്നുള്ള റഫീഖുൾ ഇസ്ലാമാണ്. ഓൺലൈനായി എടുത്ത 283 016623 നമ്പർ ടിക്കറ്റിലൂടെയാണ് അദ്ദേഹം വിജയിയായത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഇർഷാദ് ഗുലാണ് മറ്റൊരു വിജയി. 7 സുഹൃത്തുക്കൾക്കൊപ്പമാണ് ഇർഷാദ് ടിക്കറ്റ് എടുത്തത്. ഒരു ദശകമായി സ്ഥിരമായി ബിഗ് ടിക്കറ്റിൽ പങ്കെടുക്കുന്നുണ്ടെന്നും വിജയം അതുകൊണ്ട് തന്നെ പ്രത്യേകത ഉള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. സമ്മാനത്തുക സുഹൃത്തുക്കൾക്കൊപ്പം വീതിക്കും. തനിക്ക് ലഭിക്കുന്ന സമ്മാനത്തുക എന്ത് ചെയ്യുമെന്നതിൽ ഇനിയും തീരുമാനമെടുത്തിട്ടില്ലെന്നും ടൂറിസം കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഗുൽ പറയുന്നു.
ജനുവരിയിൽ 20 മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് നേടാൻ ബിഗ് ടിക്കറ്റ് അവസരം നൽകുന്നുണ്ട്. 5 പേർക്ക് സമാശ്വാസ സമ്മാനമായി 1 മില്യൺ ദിർഹം വീതം ലഭിക്കും. വീക്കി ഈ ഡ്രോണുകളും തുടരും. 4 വിജയികൾക്ക് ആഴ്ചത്തോറും 50,000 ദിർഹം വീതം നേടാം. ബിഗ് വിൻ മത്സരങ്ങളും തുടരും. രണ്ടോ അതിലധികമോ ബിഗ് ടിക്കറ്റുകൾ ഒറ്റ ഇടപാടിൽ വാങ്ങുന്നവർക്കാണ് ഇതിൽ പങ്കെടുക്കാനാവുക. 50,000 ദിർഹം മുതൽ 1,50,000 വരെയുള്ള ഗ്യാരണ്ടി ക്യാഷ് പ്രൈസുകൾ നേടുവാനാണ് അവസരം. ജനുവരി 24 വരെയാണ് പങ്കെടുക്കാനാവുക. ഫെബ്രുവരി 1-ന് മത്സരത്തിന്റെ 4 വിജയികളെ പ്രഖ്യാപിക്കും. ഡ്രീം കാർഡ് സീരീസും തുടരുമെന്ന് ബിഗ് ടിക്കറ്റ് അറിയിച്ചു. കുവൈത്തിലെ ജലീബ് അൽ ഷെയ്ഖ് പോലീസ് സ്റ്റേഷനിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ മാരക ലഹരി മരുന്നായ ക്രിസ്റ്റൽ മെത്തുമായി 2 അറബ് പൗരന്മാരെ പിടികൂടി. അൽ ഹസാവി മേഖലയിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് സംഘത്തെ കണ്ടതോടെ ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ച ഇവരെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഇവരെ തടയുവാൻ ശ്രമിച്ചപ്പോഴാണ് ലഹരിക്കടത്ത് പുറത്തായത്. പ്രതികളിൽ ഒരാൾ കൈവശമുണ്ടാക്കിയിരുന്ന 8 ചെറിയ പാക്കറ്റ് ക്രിസ്റ്റൽ മെത്ത് അടങ്ങിയ ബാഗ് ഉപേക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഇത് കണ്ടെടുത്തു. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഒരാൾ മറ്റേയാൾക്ക് ലഹരിമരുന്ന് വിൽപ്പന നടത്തിയതായി സമ്മതിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇവരുടെ പക്കൽ നിന്നും ലഹരിമരുന്ന് ഉപയോഗിക്കാൻ ആവശ്യമായ ഉപകരണങ്ങളും മറ്റ് മയക്കുമരുന്ന് പദാർത്ഥങ്ങളും കണ്ടെത്തി. പിടിയിലായവർ ലഹരിക്ക് അടിമകളാണെന്നും വിൽപ്പന നടത്തുകയാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതികളെല്ലാം പിടിച്ചെടുത്ത ലഹരിമരുന്ന് ശേഖരം കൂടുതൽ നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട ലഹരി വിരുദ്ധ വിഭാഗത്തിന് കൈമാറി. ഇന്ത്യൻ രൂപ വലിയ തോതിൽ മൂല്യമിടിഞ്ഞു. ഡോളറിനെതിരെ 91.75 എന്ന നിരക്കിലേക്ക് എത്തി. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവിലാണ് രൂപ. ഇനിയും മൂല്യം ഇടിയുമെന്ന റിപ്പോർട്ടുകളുണ്ട്. റിസർവ് ബാങ്ക് കാര്യമായ ഇടപെടൽ നടത്തുന്നില്ല എന്നാണ് വിവരം. ഈ വേളയിൽ UAE പ്രവാസികൾക്ക് മികച്ച അവസരമാണ് വന്നിരിക്കുന്നത്. ഇതിനു മുൻപ് ഇന്ത്യൻ രൂപ ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത് ഡിസംബർ 16-നായിരുന്നു. ഡോളറിനെതിരെ 91.14 എന്ന നിരക്കിലായിരുന്നു അന്ന് രേഖപ്പെടുത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം 92-ലേക്ക് അടുക്കുന്ന കാഴ്ചയായിരുന്നു. 76 പൈസയാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞത്. വലിയ തോതിൽ ഓരോ ദിവസം രൂപ മൂല്യം ഇടിയുകയാണ്. ഇതാണ് പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണം അയക്കുവാൻ മികച്ച അവസരമൊരുക്കിയത്. ഒമാനിൽ 15,000 തൊഴിൽ പരിശോധനകളെ തുടർന്ന് 31,000-ത്തിലധികം പ്രവാസി തൊഴിലാളികൾക്കെതിരെ കേസെടുത്തതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ലേബർ വെൽഫെയർ ടീമിന്റെ പരിശോധനകളെ തുടർന്നാണ് തൊഴിൽ ചട്ടങ്ങൾ ലംഘിച്ചതിന് കേസെടുത്തതെന്ന് ഒമാൻ തൊഴിൽ മന്ത്രാലയം വാർഷിക മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. തൊഴിൽ നിയമപാലനം ഉറപ്പുവരുത്തുവാനും തൊഴിൽ രീതികൾ നിയന്ത്രിക്കുവാനും ലക്ഷ്യമിടുന്നതായിരുന്നു പരിശോധന. വേതന സംരക്ഷണ സംവിധാനത്തിലെ പുരോഗതിയും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. 1,41,000-ത്തിലധികം സ്ഥാപനങ്ങൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 901,000-ത്തിലധികം സ്ഥാപനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. വലിയ സ്ഥാപനങ്ങളിൽ ഇത് 99.8% പാലിക്കപ്പെടുന്നുമുണ്ട്. കുവൈറ്റ് ജയിലിൽ ഭരണവിഭാഗം ആസ്ഥാനത്തുണ്ടായ തീപിടുത്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കേണൽ സൗദ് നാസർ അൽ ഖംസാൻ അന്തരിച്ചു. ഞായറാഴ്ചയുടെ സുലൈബിഖാത്ത് ശ്മശാനത്തിൽ നടന്ന സംസ്കാര ചടങ്ങിൽ കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയായ Sheikh Fahad Al Yousef Al Sabah നേരിട്ടെത്തി അന്ത്യോപചാരം അർപ്പിക്കുകയായിരുന്നു. ആഭ്യന്തര മന്ത്രാലയ under secretary major general Abdul Wahab Al Wahaib, മുതിർന്ന സുരക്ഷാ സൈനിക ഉദ്യോഗസ്ഥർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയ വൻ ജനാവലിയായിരുന്നു സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്.
ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കറക്ഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഉദ്യോഗസ്ഥനായിരുന്ന അൽ ഖംസാൻ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തെ തുടർന്നുണ്ടായ ഗുരുതരമായ പരിക്കുകളെ തുടർന്നാണ് മരണപ്പെട്ടത്. ആഭ്യന്തര മന്ത്രാലയം ഔദ്യോഗിക പത്രക്കുറിപ്പിലൂടെ അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ആഴത്തിലുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തി. അൽ ഖംസാന്റെ വിയോഗം കുവൈറ്റ് സുരക്ഷാ സേനയ്ക്ക് നികത്താനാകാത്ത നഷ്ടമാണെന്നും പരേതന്റെ കുടുംബത്തിന് ഈ വേർപാട് താങ്ങാനുള്ള കരുത്ത് നൽകട്ടെയെന്നും മന്ത്രാലയം പ്രാർത്ഥനയോടെ അറിയിച്ചു. രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിക്കുന്നതിനിടെ ജീവനഷ്ടമായ ഉദ്യോഗസ്ഥന് അർഹമായ സൈനിക ബഹുമതികളോടെയാണ് രാജ്യം വിട നൽകിയത്. കുവൈത്തിലെ സൗദ് അൽ അബ്ദുലെ സ്വന്തം വീട്ടിലെ ഡ്രൈവറെ കൊലപ്പെടുത്തി മൃതദേഹം അംഖാരയിലെ സ്ക്രാപ്പ് യാർഡിൽ കുഴിച്ചുമൂടിയ കേസിൽ കുവൈറ്റ് പൗരന് അപ്പീൽ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. നേരത്തെ കീഴ്ക്കോടതി വിധിച്ച ശിക്ഷ ശരിവെച്ചുകൊണ്ടാണ് അപ്പീൽ കോടതിയുടെ ഈ സുപ്രധാന വിധി. പ്രതിയും ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കമാണ് ആസൂത്രിതമായ കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വ്യക്തമാക്കി. കൊലപാതകത്തിന് ശേഷം കുറ്റകൃത്യം മറച്ചുവെക്കുന്നതിനായി പ്രതി മൃതദേഹം അങ്കാരയിലെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ കുഴിച്ചുമൂടുകയുമായിരുന്നു. എന്നാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ വിപുലമായ അന്വേഷണത്തിലും ഫോറൻസിക് പരിശോധനകളിലൂടെയും പ്രതിയുടെ പങ്ക് തെളിവ് സഹിതം പുറത്തുവരികയായിരുന്നു. സാങ്കേതിക തെളിവുകളും ഫോറൻസിക് റിപ്പോർട്ടുകളും പ്രതിക്കെതിരായ കുറ്റം സംശയാതീതമായി തെളിയിക്കുവാൻ സഹായിച്ചു. മനഃപൂർവ്വമായ നരഹത്യ, മൃതദേഹം ഒളിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കോടതി ശിക്ഷ വിധിച്ചത്.